ഞങ്ങൾ ഇന്ന് തിരുവാതിരല്ലേ, അപ്പോൾ ഞങ്ങളിന്ന് അമ്പലത്തിൽ പോവാട്ടോ. അനുഭവിച്ചു തോന്നണത് അല്ല. അച്ഛ.
സൈലന്റ്.
ഉം.
ആ.
വേഗം വേഗം.
ഞാൻ കൊള്ളി നന്നാക്കാണ്.
കൊള്ളി. അച്ഛന് കൊള്ളി നന്നാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കൊള്ളി നന്നാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അപ്പൊ അച്ഛക്ക് എപ്പോഴും കൊള്ളി വാങ്ങിയാൽ അച്ഛൻ കൊള്ളി നന്നാക്കി.
ആ കാര്യത്തിൽ തീരുമാനമായി. അപ്പൊ അമ്മയ്ക്ക് കാച്ചലും വറവിടലും മാത്രല്ലേ അമ്മയ്ക്ക് വേണ്ടു? പുഴുക്കുണ്ടാക്കണ്ടേ?
നന്നാക്കിയേ.
പുഴുക്കുണ്ടാക്കണ്ടേ അമ്മ?
ആ, നമുക്ക് ഇന്ന് കൊള്ളിയും കായും ചെറുപയറും മാത്രം ഇട്ടിരിക്കും, സിമ്പിളായിട്ട്.
ആ, അങ്ങനെ മതി. എനിക്കതാ, എനിക്ക് അധികം വല്ലാണ്ട് കഷ്ണങ്ങളൊന്നും ഇഷ്ടമല്ല.
അങ്ങനെ അമ്മ ഇത് പുഴുക്കുണ്ടാക്കുന്ന ചെറുപയറോ പയറാ വൻപയറാ?
നമ്മൾ എല്ലായിട്ടും വെക്കാറുണ്ട്. അപ്പൊ ഇന്ന് കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്, ഒരു പിടി.
ഉം. ആ.
ഇനി ഒരു പിടി ഇതേപോലെ മമ്പയറും കൂടി ഇടാം. ഒന്ന് മിക്സ് ആക്കിയിട്ട് കണ്ടോ, ഞാനിതിൽ മറ്റേ ഇത് വരാതിരിക്കാനാണ് നമ്മൾ മുളക് ഇടുന്നത്.
കുറിഞ്ചാത്ത പ്രാണികള്.
കണ്ട, രണ്ടും കൂടിയാണ് നമ്മൾ വെക്കുന്നത്. ആദ്യം നമുക്ക് കുക്കറിൽ വേവിച്ച്, നമ്മൾ പയറൊക്കെ വേവിച്ച് വെച്ചു.
ആ.
ഇനി നമ്മൾ കൊള്ളി കുക്കറിൽ വേവിച്ച്.
കൊള്ളി. കായ അതിന്റെ കൂടെ ഇടോ?
കായ വേണ്ട, കായ വേറെ വേവിക്കുക. ഇത് നമുക്ക് കൊള്ളി നമുക്ക് ഇതിൻ്റെ വേവിച്ചിട്ട് അതിൻ്റെ കട്ട് കളയണ്ട, വെള്ളം കളയണ്ട.
ഉം, ഉം,
അപ്പൊ അത് കളയുമ്പോൾ നമ്മൾ കായ ഇട്ടാൽ ശരിയാവില്ല. കായ കുറച്ചല്ലേ, അത് പെട്ടെന്ന് വേവും.
ഉം.
കായ കൂടി വെന്ത് കഴിഞ്ഞാല് നമുക്കത് കൂട്ടി വരും.
കായയും
അരപ്പ് അരക്കണ്ട.
കൊള്ളി. ആ, അരക്കണ്ട നാളികേരം.
ആ, ഇത് നമുക്ക് പുഴുക്കിലേക്കുള്ള ഇതാണ് അരപ്പ് വേണ്ടേ.
ആ.
അപ്പൊ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട കുറച്ച് ചെറിയ ഉള്ളി ഇടുന്നുണ്ട്, കുറച്ച് പച്ചമുളക് ഇടുന്നുണ്ട്, കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കാം.
ഉം, ഉം. നല്ല ജീരകം.
നല്ല ജീരകം, ചെറിയ ജീരകം കേട്ടോ, അധികമാവാതെ.
അവിലിനെ ഒതുക്കണ മാതിരിയോ അല്ലെങ്കിൽ നന്നായിട്ട് അരയണോ?
ആ, ഒന്ന് അതും പോരാ, നല്ല അരയും വേണ്ട, അങ്ങനത്തെ അതിന്റെ നടുക്കല്ലേ.
മീഡിയമായിട്ട് അരച്ചെടുക്കും.
ആ
ഒക്കെ അറിയാം.
പുഴുക്ക് നമുക്ക് മിക്സ് ചെയ്യാം. ഞാനേ ചീനച്ചട്ടിയിൽ ചിലപ്പോൾ പറ്റിയില്ല ഇളക്കാൻ, അപ്പൊ ചെറിയ ഉരുളി വെച്ചു.
ആ,
അത് വെച്ചു.
ഉരുളിയിലല്ലേ?
ആ, രണ്ട് നമുക്കത് ചൂടായിട്ടുണ്ട്.
ഉം.
നമുക്കതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പച്ചമുളക് ഇട്ട് വാട്ടിയിട്ട് ഒഴിച്ചാലോ?
ആ, അങ്ങനെ ചെയ്താലും മതി.
ആ, എന്നാ പിന്നെ വേണ്ടല്ലോ അല്ലേ?
ഉം, അതെ അതെ അതെ.
അപ്പൊ നമുക്ക് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കാം.
ഉം,
അപ്പൊ പൊട്ടിക്കല് വറുത്തിടൽ ആദ്യം ചെയ്യും.
ഉം, ഉം.
ഇനിയിപ്പോ ഒക്കെ വെന്തതല്ലേ,
അതെ. വെളിച്ചെണ്ണ ചൂടായിട്ടോ.
ചൂടായിട്ട് കടുകിട്ട് കൊടുക്കാം. പച്ചമുളക് ചേർത്താ കൂടി എരിയില്ലാത്ത പച്ചമുളകാണത്. അപ്പൊ നമുക്കതിന് അതിലേക്ക് നമ്മള് പയറും മമ്പയറും ചെറുപയറും
ഇനി എന്താ?
ആ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ.
കായ.
കായും കൂടി ഇട്ട് കൊടുക്കാം. അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിന്റെ ആ പച്ചമുളകൊക്കെ ചേർത്തിട്ടില്ലേ?
ആ,
അരപ്പ് നമുക്ക് ഇപ്പൊ ചേർത്ത് കൊടുക്കാം.
ആ അരപ്പ് ചേർക്കാം.
നാളികേരത്തിന്റെ അരപ്പ് ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ട് കുറുകിയിട്ടുണ്ട് അല്ലേ?
ഞാൻ ആദ്യം വറുത്തിട്ടിട്ട് നമ്മളിതല്ലേ ഒഴിച്ചത്. എന്ന് വെച്ചാൽ ആ അരപ്പ് ഒന്ന് ഇതാവാനാണ്. അല്ല, നമ്മൾ പച്ചമുളകൊക്കെ ഇട്ട കാരണം ആ പച്ചമുളക് അല്ലെങ്കിൽ ഒരു പച്ച ചൊയ വരും. ഇനി ഇതൊന്ന് അതിന് ശേഷം നമുക്ക് കൊള്ളിയിലിട്ടു.
ഇട്ടുകൊടുക്കാറായില്ലേ?
ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇതിലിട്ടു. നമ്മൾ കൊള്ളിയൊക്കെ വേവിക്കുമ്പോൾ മഞ്ഞപ്പൊടി ഇട്ടതാണ്.
മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, പച്ചമുളകിന്റെ എരിവ് മതി.
ഞാൻ പച്ചമുളക് മാത്രമാണ്
വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു അര ടീസ്പൂൺ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം കേട്ടോ.
കൊള്ളി കൂടി ഇട്ടു.
അതെ അതെ അതെ, അതിട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യും.
കൊള്ളി ഇട്ട് ഉപ്പിട്ട് നല്ലോണം വേവിച്ചതാണ്.
എല്ലാ കഷ്ണങ്ങളും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞങ്ങളിത് എത്ര ലൈ രണ്ട് കഷ്ണങ്ങൾ മാത്രം ഇട്ടിട്ടാണ്. കാവത്ത്, ചേമ്പ്, ചേന അതൊക്കെ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ.
കറിവേപ്പില എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം.
പച്ച വെളിച്ചെണ്ണ ലാസ്റ്റിൽ.
വെളിച്ചെണ്ണ ഇനിയിപ്പോ വേണമെന്നില്ല, നമ്മൾ വറുത്തിട്ട കാരണം.
ആ ശരിയാ ശരിയാ, അപ്പൊ വേണ്ട അല്ലേ അമ്മ?
ഇനി ഇത് നമ്മൾ ഒക്കെ ഒന്നിച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ലാസ്റ്റ് ഒഴിക്കാം. ഇതിപ്പോ നമ്മൾ വറുത്തിട്ടു
കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ, റെഡി ആയില്ലേ?
റെഡിയായി. ഒന്ന് ഓ നിനക്ക്
റെഡി ആയോ അമ്മൂമ്മ?
അതിന് നീ പുഴുക്കാണോ കഴിക്കണേ?
പുഴുക്ക് വേണോ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടാ.
നമുക്കൊരു കൂവ വരെ ഇതും കൂടി ഉണ്ടാക്കാം അല്ലേ രമ്യ?
ആ
അപ്പോൾ കൂവ ഞാൻ ഊറാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ കലക്കി വെച്ചു. ഇനി അതിലേക്ക് നമുക്ക് ശർക്കര എല്ലാം ഒരുമിച്ച് വെക്കാം. ശർക്കര ഒന്ന് ഉരുക്കി ഒഴിക്കാം. ഇനി വേണ്ടത് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലും ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. നമ്മൾ തേങ്ങാപ്പാലും ശർക്കര ഒഴിച്ചു. ഇനി കുറച്ച് ഏലക്കായ പൊടിച്ചത്, അതുപോലെ ഒരു നുള്ള് ഉപ്പ്, ഇനി കുറച്ച് നെയ്യും കൂടി ഇത് ചേർക്കാം. എന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ചൊന്ന് കുറുക്കിയെടുക്കാം.
ഏലക്കായ അല്ലേ?
ഏലക്കായ കുറച്ച് അത് പൊടിച്ച് വെച്ചത് കഴിഞ്ഞു. അപ്പം ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് പഞ്ചസാര ഇട്ടാൽ നല്ല വേഗം പൊടിയും.
ഉം.
മിക്സിയിലിടണമെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ ഇടണ്ടേ.
ആ ശരി, കുറച്ചുണ്ടാവുമ്പോ അമ്മയുമല്ലേ അല്ലേ?
ഇപ്പൊ നമുക്ക് അത് പിന്നെ ഒന്നിച്ച് ഞാൻ പൊടിച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പൊ അത് പൊടിച്ച് വെച്ചതെല്ലാം കഴിഞ്ഞു. അല്ലെങ്കിൽ തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ് ഒക്കെ ഇടാം കേട്ടോ. അപ്പൊ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും.
അമ്മ ഇതേ ഒരു പരന്ന പ്ലേറ്റിൽ ഒഴിച്ച് വെച്ചു കേട്ടോ. പപ്പടം കാച്ചാൻ പോവാ അമ്മ.
ഞങ്ങൾ കഴിക്കാൻ പോവാട്ടോ. കൂവ പപ്പടം കാച്ചിയത് പുഴുക്ക് വേണ്ട. ഇത് ഞങ്ങൾ മുറിച്ചെടുക്കും.
മുറിക്കട്ടെ.
വേണ്ട, നമുക്ക് ഹലുവ മുറിച്ചെടുക്കണ പോലെ മുറിച്ചെടുക്കാം. ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ഇഷ്ടം. വേണ്ട, ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ. അച്ഛൻ വന്നിട്ടില്ല, അച്ഛൻ വരും. ഇപ്പൊ കൈ കഴുകാൻ പോയിരിക്കും അച്ഛൻ. പിള്ളേര് അവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. കണ്ടോ, അവർക്ക് ഇന്നലത്തെ ബിരിയാണി ഉണ്ട്. അപ്പൊ അത് കഴിക്കുക അവര്. അത് ബിരിയാണി മതിയല്ലോ അവർക്ക്. എന്താച്ചാ
എന്തൊക്കെയാണ് സംഭവം?
പുഴുക്ക്, കൂവ വരകിയത്, പപ്പടം.
എടുക്കുന്നില്ല. അങ്ങനെ ഇപ്രാവശ്യത്തെ എന്താണ് തിരുവാതിരക്കെങ്കിലും രമ്യ കൂടെ ഉണ്ടല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ലേ? ആ ഉണ്ടായിരുന്നു. ആ
എരിവുണ്ട് അമ്മ, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
നന്നായിണ്ടാ പുഴുക്ക്? പറയുമ്പോൾ നമ്മൾ അധികം കഷ്ണങ്ങളൊന്നും ഇട്ടിട്ടില്ല അല്ലേ? കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഒരു പ്രാവശ്യം വെച്ചത്. എല്ലാ കഷ്ണവും ഇട്ടിട്ട്.
പക്ഷെ എനിക്ക് കൊള്ളിയാ കൂടുതൽ ഇഷ്ടം.
ആ ആ കൊള്ളിയും ചെറുപയർ.
കൊള്ളി ചെറുപയർ. എനിക്ക് മുതിരയും പയറിനെക്കാട്ടും ഇഷ്ടം.
ആ ഇതിൽ നമ്മൾ പയറും ആഡ് ചെയ്തു, ധാന്യങ്ങളൊക്കെ കൂടി ചേർത്തി കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിലെല്ലാം ചേമ്പ്, ചേന, കാച്ചിൽ എല്ലാം ചേർത്തിട്ട് നമുക്ക് വെക്കാം. അങ്ങനെ എല്ലാവരും ഒന്ന് പുഴുക്കൊന്ന് ഇങ്ങനെ വെച്ച് നോക്കൂട്ടോ.
എന്നാ ഇത് നോക്കട്ടെ. ഉണ്ടോ,
ടേസ്റ്റ് ഇല്ലേ?
അലുവ പോലെ ഉണ്ട്.
ഇതിങ്ങനെ കാച്ചില്ല, കാച്ചിലുണ്ട്.
ആ
അവിടുന്ന് കിട്ടി.
കായ,
ആ കായ.
കായും കൊള്ളിയും മാത്രം.
രസല്ലേ? അച്ഛന് പിന്നെ ചോറധികം വേണ്ടല്ലോ.
ആ കഴിച്ചു കഴിച്ചു.
അപ്പൊ ചോറിന് പകരം അച്ഛൻ
അച്ഛനും ഞങ്ങളെ കൂടെ തിരുവാതിര എടുത്തിട്ടുണ്ട്.
പകരം എടുത്തില്ല, കഴിക്കാം. അങ്ങനെ എടുക്കണ്ട കേട്ടോ.
കൊറേ എല്ലാവരും ഉണ്ടാവുമ്പോ അങ്ങനെ രസല്ലേ?
ഉം.